വാർത്തയിലേക്ക് കടക്കുമ്പോൾ പ്രശസ്ത സംവിധായകൻ സംഗീത് ശിവൻ അന്തരിച്ചു. മുംബൈയിലായിരുന്നു അന്ത്യം. 65 വയസ്സായിരുന്നു. യോധ, ഗാന്ധർവം, നിർണയം ഉൾപ്പെടെയുള്ള സിനിമകളുടെ സംവിധായകനാണ്. 8 ഹിന്ദി ചിത്രങ്ങളും സംവിധാനം ചെയ്തിട്ടുണ്ട്. പ്രശസ്ത ഛായാഗ്രാഹകൻ ശിവന്റെ മൂത്ത മകനാണ്. സന്തോഷ് ശിവൻ, സഞ്ജീവ് ശിവൻ എന്നിവരാണ് സഹോദരന്മാർ. വിവരങ്ങളുമായി KP Abhilash entertainment ഡെസ്കിൽ നിന്ന് ചേരുകയാണ്. അഭിലാഷ്, മലയാളികൾക്ക് ഹിറ്റുകൾ സമ്മാനിച്ച അതുല്യ പ്രതിഭ, എക്കാലവും ഓർത്തു വയ്ക്കാൻ കഴിയുന്ന മികച്ച ഫ്രെയിമുകൾ സമ്മാനിച്ച മികച്ച ഛായാഗ്രഹകൻ വിടവാങ്ങുകയാണ്. അദ്ദേഹം എപ്പോഴായിരുന്നു അന്ത്യം? മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
ആര്യ, അല്പസമയം മുമ്പാണ് സംഗീത് ശിവൻ കലാലോകത്തോട് വിട പറഞ്ഞത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 65 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിട്ടുള്ളത്. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരണം സ്ഥിരീകരിച്ചിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതോടൊപ്പം തന്നെ മരണസമയത്ത് ആരൊക്കെയാണ് ഒപ്പമുണ്ടായിരുന്നത്, മറ്റ് കാര്യങ്ങളെ സംബന്ധിച്ച് മരണാനന്തര ചടങ്ങുകളെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകുന്നതേയുള്ളൂ. എന്തായാലും ആര്യ സൂചിപ്പിക്കുന്നത് പോലെ മലയാളികൾക്ക് ഹിറ്റുകൾ സമ്മാനിച്ച സംവിധായകനും അതോടൊപ്പം തന്നെ ഛായാഗ്രഹകനും ആയിരുന്നു സംഗീത് ശിവൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരു പക്ഷേ ഈ സിനിമാ രംഗത്തേക്ക് അടക്കം കടന്നു വരുന്നവർക്ക് അക്കാഡമിക് തലത്തിൽ പോലും അദ്ദേഹം ഒരു മാതൃകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അവർക്ക് മാതൃകയാക്കാൻ പറ്റുന്ന തരത്തിലുള്ള സിനിമകൾ ആയിരുന്നു അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ മലയാളത്തിന് അടക്കം സമ്മാനിച്ചത് എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. 1990-ൽ ആണ് വ്യൂഹം എന്ന ചിത്രം മലയാളത്തിന് ഒട്ടേറെ പുതുമകളുമായി എത്തിയത്. ആ ചിത്രത്തിൽ രഘുവരൻ ആയിരുന്നു നായകൻ. അതോടൊപ്പം തന്നെ സുകുമാരൻ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രത്തെ ചെയ്തിട്ടുണ്ട്. 1990 കാലഘട്ടം എന്ന് പറയുമ്പോൾ ഇപ്പോൾ മോഹൻലാൽ, മമ്മൂട്ടി പോലെയുള്ള താരങ്ങൾ അവരുടെ കൃത്യമായ ഉദയത്തിന് ശേഷം തിയേറ്ററുകളിലേക്ക് കൂടുതൽ ആളുകളെ ഈ താരങ്ങൾ എത്തിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു. അവിടെയാണ് രഘുവരനെ പോലെ ഒരു പക്ഷേ മലയാളികൾക്ക് അത്രമേൽ ശീലമില്ലാത്ത തരത്തിൽ ഒരു സിനിമ അനുഭവം പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത് എന്ന് മാത്രവുമല്ല, അന്ന് വലിയ സ്വീകാര്യതയാണ് ഈ ചിത്രത്തിന് ലഭിച്ചത് എന്നതുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. പ്രമേയത്തിലെ വ്യത്യസ്തത, ഓരോ കഥാപാത്രങ്ങളെയും അദ്ദേഹം എങ്ങനെയാണ് ഫ്രെയിമിലേക്ക് എത്തിച്ചത്, ഈവൻ ഡയലോഗ് പ്രസന്റേഷൻ പോലും ഒരു അന്വേഷണ, അതായത് കള്ളക്കടത്ത്, മയക്കുമരുന്ന് പോലെയുള്ള സംഭവങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ഒരു പ്രമേയത്തെ അടിസ്ഥാനപ്പെടുത്തി അതുമായി ബന്ധപ്പെട്ട അന്വേഷണം കൂടി പ്രമേയത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് എത്തുമ്പോൾ അങ്ങനെ വ്യത്യസ്ത സ്വഭാവവും രീതിയുമൊക്കെയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ, സംഘട്ടന രംഗങ്ങൾ എല്ലാം തന്നെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം പതിവ് പാറ്റേണുകളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. അങ്ങനെ കൃത്യമായി മലയാളത്തിലേക്ക് വരവ് അറിയിച്ച സംവിധായകൻ ആയിരുന്നു. അതോടൊപ്പം ഒരുപക്ഷെ ഇന്നും മലയാളികൾക്ക് ഏതാണ്ട് 30 വർഷങ്ങൾക്ക് മുമ്പിറങ്ങിയ യോദ്ധ എന്ന സിനിമ ഓർമ്മപ്പെടുത്തുമ്പോൾ മലയാളികൾക്ക് എത്രത്തോളം പ്രിയപ്പെട്ട ആൾ ആയിരുന്നു സംഗീത് ശിവൻ എന്നത് മനസ്സിലാകും. 1992 ആണ് യോധ എന്ന ചിത്രം പുറത്തിറങ്ങിയത്. 3 പതിറ്റാണ്ടിന് ശേഷവും ഇപ്പോൾ നമുക്കറിയാം ആര്യ, ട്രോളുകളുടെ കാലഘട്ടം ആണ് എന്നതറിയാം. സമൂഹ മാധ്യമങ്ങളിൽ അടക്കം ട്രോളുകൾ ഉണ്ടാകുമ്പോൾ യോധ എന്ന സിനിമയിലെ രംഗങ്ങൾ, ജഗതിയും മോഹൻലാലും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകൾ, അതിലെ ഗാനങ്ങൾ എല്ലാം തന്നെ ഈ കാലഘട്ടത്തിലും പുതുതലമുറയ്ക്ക് ട്രോളുകളായി ഉപയോഗിക്കേണ്ടി വരുന്നു എങ്കിൽ 30 വർഷമായി
അതാണ് അഭിലാഷ്, അദ്ദേഹത്തിന്റെ യോധ എടുക്കുകയാണെങ്കിലും ഗാന്ധർവം എടുക്കുകയാണെങ്കിലും റിപ്പീറ്റ് വാല്യൂ ഉള്ള, മലയാളികൾ എക്കാലവും വീണ്ടും വീണ്ടും കണ്ടാലും ചിരിക്കുന്ന, ആസ്വദിക്കുന്ന, കരയുന്ന, അവരുടെ ഇമോഷൻസിനെ അത്രത്തോളം പിടിച്ചിരുത്താൻ കെൽപ്പുള്ള കാമ്പുള്ള ചിത്രങ്ങളായിരുന്നു അദ്ദേഹം സമ്മാനിച്ചത് എന്നുള്ളതാണ്, അല്ലേ?
തീർച്ചയായും ഒരുപക്ഷെ ഈ ചിത്രങ്ങൾ സെലക്ട് ചെയ്യുക എന്നതിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അദ്ദേഹത്തിന്റെ കരിയറിലെ ഓരോ ചിത്രവും ഒന്നിനൊന്ന് മികച്ചതും ഒന്നിനൊന്ന് വ്യത്യസ്തവുമായിരുന്നു. ഇപ്പോൾ ആര്യ സൂചിപ്പിച്ച ആ ഗാന്ധർവത്തിലേക്ക് വരുന്നതിന് മുമ്പ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം അതുവരെ പരിചയമില്ലാത്ത
ശരി അഭിലാഷ്, ഒന്ന് തുടരുക. ഇപ്പോൾ നമുക്കൊപ്പം ചലച്ചിത്ര താരം ശ്രീ ഹരിശ്രീ അശോകൻ ചേരുകയാണ്. ശ്രീ ഹരിശ്രീ അശോകൻ, എല്ലാവരെയും, മലയാളികളെ എല്ലാവരെയും വേദനിപ്പിക്കുന്ന വാർത്തയാണ് നമ്മളെ തേടിയെത്തിയിട്ടുള്ളത്.
നമസ്കാരം.
സംഗീത് ശിവൻ എന്ന അനശ്വര കലാകാരൻ അദ്ദേഹം വിടവാങ്ങിയിരിക്കുന്നു. ഈ നിമിഷം എങ്ങനെ ഓർത്തെടുക്കുന്നു അദ്ദേഹത്തെ?
അല്ല, എന്താ വെച്ചാല് ഒന്ന് അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകൾ ഒന്നിനൊന്ന് വളരെ മികച്ചതും ഭയങ്കര മനസ്സിൽ ഇന്നും തങ്ങി നിൽക്കുന്ന സിനിമകളാണ് യോദ്ധ തുടങ്ങിയുള്ള പല ചിത്രങ്ങളും. അപ്പൊ അദ്ദേഹം മരിച്ചു എന്നുള്ള വാർത്ത ഇപ്പൊ ഞാൻ സെറ്റിൽ വെച്ചാണ് കേൾക്കുന്നത്, ഇപ്പൊ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല സിനിമകൾ നൽകിയ ഓരോ വ്യക്തികളും നമ്മളെ വിട്ടിങ്ങനെ പോവുക, ഹരിവൻ സാറും അതുപോലെ പലരും പോകുമ്പോൾ ഉണ്ടാകുന്ന മലയാള സിനിമയുടെ ഓരോ കല്ലുകളും ഇളകുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. ഇനി ഇവരുടെയൊക്കെ അവരുടെ മേന്മയുള്ള സിനിമകൾ കാണാൻ നമുക്ക് കഴിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമം അത് ഭയങ്കരം തന്നെയാണ്. ഇതിപ്പോ ഞങ്ങൾ മാത്രമല്ല, ഇവിടെ കൂടിയിരുന്ന പലരും അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ നമുക്ക് തന്നെ കൂടുതൽ കൂടുതൽ വിഷമം തോന്നി. എന്തായാലും ഒരുപാടൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, പോകേണ്ടവരെപ്പോഴായാലും പോകും. പക്ഷെ നമ്മുടെ മനസ്സിൽ നിന്ന് പോകാത്തത് അദ്ദേഹം ഉണ്ടാക്കി വെച്ച കുറെ സിനിമകളാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളും നമുക്ക് എടുത്തെടുത്ത് പറയും. യോദ്ധ, ഗന്ധർവം, അങ്ങനെയുള്ള ഓരോ ഓരോ സിനിമകളും നമുക്ക് എടുത്തെടുത്ത് പറയേണ്ട ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു മഹാ സംവിധായകനാണ്. അതിൽ വളരെ ദുഃഖമുണ്ട് അദ്ദേഹത്തിന്റെ വേർപാട്.
വളരെ നന്ദി ശ്രീ ഹരിശ്രീ അശോകൻ ഞങ്ങളോടൊപ്പം ഈ നിമിഷം ചേർന്നതിന്, അദ്ദേഹത്തെ ഓർത്തെടുത്തതിനും. കെ പി അഭിലാഷ് തുടരുന്നുണ്ട്. അഭിലാഷ്, മലയാളത്തിൽ നമ്മളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ യോധയും ഗാന്ധർവവും സ്നേഹപൂർവ്വം അന്നയും ഒക്കെ ഒരുപാട് ചിത്രങ്ങൾ നമ്മളിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതിഭ തെളിയിക്കുന്ന, അല്ലെങ്കിൽ മലയാളികൾ എപ്പോഴും ഇഷ്ടപ്പെടുന്ന, വീണ്ടും വീണ്ടും കാണാൻ ഇഷ്ടപ്പെടുന്ന ചിത്രങ്ങൾ സെലക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിത്രങ്ങൾ നിർമ്മിക്കാൻ അല്ലെങ്കിൽ അതിനുള്ള ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. മലയാളികൾ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ചിത്രങ്ങളുടെ പിന്നണിയിൽ പ്രവർത്തിക്കാൻ, അമരക്കാരനാവാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ് ഈ നിമിഷം നമ്മൾ എടുത്തു പറയേണ്ട കാര്യം. മലയാളത്തിൽ മാത്രമല്ല ഹിന്ദിയിലും അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. മലയാളത്തിൽ നിന്ന് പോയി അത്തരത്തിൽ ഇന്ത്യൻ സിനിമ എന്ന് നമ്മൾ പൊതുവെ കാണുമ്പോൾ ബോളിവുഡ് സിനിമകളെ തന്നെയാണ് അത്തരത്തിൽ പരാമർശിക്കുന്നത്. അത്തരത്തിൽ ആ ഒരു ബോളിവുഡ് മേഖലയിലും അദ്ദേഹത്തിൻ്റെതായ കയ്യൊപ്പ് ചാർത്താൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണല്ലേ?
തീർച്ചയായും ബോളിവുഡിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് യോധ എന്ന ചിത്രത്തിലെ ഗാനങ്ങളുടെ പ്രത്യേകത കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ പരാമർശിച്ചു പോകാതെ വയ്യ. കാരണം ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായ സംഗീത സംവിധായകൻ തന്നെയാണ് AR റഹ്മാനെ മലയാളത്തിലേക്ക് എത്തിച്ചതും ഇദ്ദേഹമാണ് എന്ന് നമുക്ക് എടുത്തു പറയേണ്ടതാണ്. AR Rahman മലയാളത്തിൽ വളരെ കുറച്ച് ഗാനങ്ങൾ മാത്രമേ ചിട്ടപ്പെടുത്തിയിട്ടുള്ളൂ എന്ന് നമുക്കറിയാം. ഒരുപക്ഷെ ആടുജീവിതം എന്ന ചിത്രം ഇപ്പോൾ ആ തിയേറ്ററുകളിൽ വലിയ ഹിറ്റാവുകയും അതിലെ ഗാനം അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിക്കുകയും കൂടി ചെയ്ത ഒരു പശ്ചാത്തലം കൂടിയുണ്ട് എന്ന് പറയുമ്പോൾ പോലും AR Rahman മലയാള വേരുകൾ ഉള്ള ഒരു കലാകാരൻ എന്ന് പറയുമ്പോൾ പോലും ഇന്ത്യൻ സിനിമയിലും ഒട്ടാകെ പടർന്നു പന്തലിച്ച വ്യക്തിത്വമാണ്. പക്ഷേ അദ്ദേഹത്തിന് എൻ്റെ ഗാനങ്ങൾ ഇപ്പോൾ യോധയിലെ ഏതൊരു ഗാനം എടുത്താലും അതിൽ ഏറ്റവും മെലഡി പോലുള്ള ഈണം നൽകിയിട്ടുള്ളവയുണ്ട്, ഫാസ്റ്റ് നമ്പറുകൾ ഉണ്ട്. മലയാളികളുടെ ഗാനമേളകളിൽ ഇപ്പോഴും ഈ ഗാനമേള ടീമുകൾ പലപ്പോഴും ഗാനമേള അവതരിപ്പിക്കുമ്പോൾ, സ്റ്റേജ് പെർഫോമൻസ് അവതരിപ്പിക്കുമ്പോഴെല്ലാം തന്നെ യോധയിലെ ഗാനം കൂടി ആലപിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം സിനിമയിൽ കൃത്യമായ അടയാളപ്പെടുത്തൽ നൽകിയിട്ടുള്ള കലാകാരൻ ആണ്. ഒപ്പം ആര്യ ചോദിക്കുന്നത് പോലെ ബോളിവുഡിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ തന്നെ മറ്റു ചില ചിത്രങ്ങൾ, ഇപ്പോൾ 1990-ലാണ് വ്യൂഹം എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് കടന്നു വന്നത് എന്ന് പറയുമ്പോൾ തന്നെ 92-ൽ ഇറങ്ങിയ ഡാഡി എന്ന ചിത്രം, അതിൽ സുരേഷ് ഗോപിയും അരവിന്ദ് സ്വാമിയും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. അതാകട്ടെ അതും മലയാളികൾക്ക് അതുവരെ പരിചിതമില്ലാത്ത ഒരു അനാഥയായ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് പിന്നീട് ആ പെൺകുട്ടിയെ വിൽക്കാൻ ശ്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രമേയം ആണ്. അതായത് ഇത്തരത്തിൽ പ്രമേയങ്ങൾ തെരഞ്ഞെടുക്കുന്നതിൽ അദ്ദേഹം പുലർത്തിയിരുന്ന ശ്രദ്ധ എടുത്തു പറയേണ്ടതാണ്. മാത്രവുമല്ല 1995-ൽ 92-ൽ ആണ് യോധ, അത് എപ്രകാരമാണ് മലയാളത്തിലെ തിയേറ്ററുകളെ നിറച്ചത് എന്ന് നമുക്കറിയാം. 93-ൽ ഗാന്ധർവം എന്ന സിനിമ ഇറങ്ങുമ്പോൾ മോഹൻലാൽ തന്നെയാണ് അതിലും നായക കഥാപാത്രമായി എത്തുന്നത്. അത് ഒരു പക്ഷേ ഒരു മസാല പടം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് പ്രണയം, ആ പ്രണയവുമായി ബന്ധപ്പെട്ട പ്രമേയമൊക്കെയാണ് എന്ന് പറയുമ്പോൾ പോലും അത് സ്വീകാര്യത നൽകുന്ന ചിത്രമാണ് എങ്കിൽ.
ശരി അഭിലാഷ്, ഞാൻ മടങ്ങി വരാം. ഇപ്പോൾ ശ്രീ